ഇത് നിങ്ങൾക്കുള്ളൊരു മത്സരമാണ്. നമ്മൾ ഈ കാണിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 രൂപ സമ്മാനമായിട്ട് ലഭിക്കും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് നറുക്കിട്ട് തീരുമാനിച്ചിട്ട് നിങ്ങളുടെ അഡ്രസ്സിലോട്ട് അയച്ചു തരുന്നതാണ്. ഒന്നാമത്തെ കാര്യം, ഇത് കേരളത്തിലാണ്. ഒന്നാമത്തെ ക്ലൂ എന്ന് പറയുന്നത് കേരളത്തിലാണ്. ഇത് മൗണ്ടൻ ഏരിയ ആണ്. എന്നാൽ മൂന്നാറല്ല. നിങ്ങളെല്ലാവരും ആദ്യം തന്നെ പോകുന്നത് മൂന്നാറിലോട്ടാണ്. അപ്പോൾ ഇത് മൂന്നാറല്ല, പക്ഷേ നമ്മൾ കേരളത്തിനകത്തുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഭയങ്കര മനോഹരമായ, അതായത് നമുക്ക് ചെറിയൊരു ഡ്രൈവിനൊക്കെ പോകാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണിത്. ഇത് വേറെന്താ ക്ലൂ നിങ്ങൾക്ക് തരിക എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷെ എനിക്ക് ക്ലൂ തന്നു കഴിഞ്ഞാൽ എൻ്റെ 1000 രൂപ പോകത്തില്ലേ? അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ വാട്ടർഫോൾസ് നമ്മൾ അതിനോട് ചുറ്റിപ്പറ്റി കണ്ടൊരു വാട്ടർഫോൾസാണ്. അതിൻ്റെ അകത്തൊന്നും അല്ല കേട്ടോ, നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തിൻ്റെ അകത്തല്ല, നമ്മൾ പോകുന്ന സ്ഥലത്തിന് പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടൊരു വാട്ടർഫോൾസാണ്. പിന്നെ ഈ വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ കിടിലൻ വ്യൂ ആണ്. നിങ്ങൾ എവിടെ പോയാലും, ടോപ്പ് സ്റ്റേഷൻ എവിടെ പോയാലും കാണുന്നൊരു വ്യൂ തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഇവിടെ പോയാൽ ഈ വ്യൂ പ്രതീക്ഷിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളിത് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് 1000 രൂപ സമ്മാനം തരും കേട്ടോ.